ഒന്നിനെ വെച്ച് കമ്പയർ ചെയ്യണ്ട, പവി പവിയായിട്ട് കാണാന്നുള്ളത്. അല്ലാതെ നമ്മൾ ഒരു പടത്തിനെ വെച്ച് കമ്പയർ ചെയ്യല്ലല്ലോ. ഈ സിനിമ ഈ സിനിമയായിട്ട് കാണാം.
പടം ഉഗ്രൻ പടമാണ്. dileep ഇത്രയും കാലം നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ പടം ചെയ്തില്ലെന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു പടമാണ്. നമ്മൾ അതിനകത്തൊരു ഭാഗമാണ്. അതുകൊണ്ട് മാത്രം പറയുന്നതല്ല, ഒരു കംപ്ലീറ്റ് ഫാമിലി എന്റർടൈനറാണ്. ധൈര്യമായിട്ട് പോയിരുന്ന് കാണാം. ആ, കുടുംബമായിട്ട് കുട്ടികളൊക്കെ പോയി കാണാൻ പറ്റുന്ന പടമാണ്. ചിരിക്കാം, കരയാം, ഒക്കെ പറ്റുന്ന എല്ലാ സാധനങ്ങളും.
സന്തോഷമുണ്ട്. ഫസ്റ്റ് മൂവി ഇങ്ങനെ ഒരു നല്ല പ്രൊഡക്ഷനിൽ നല്ലൊരു ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത് ഭയങ്കര സന്തോഷം. സോ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് സിനിമ കണ്ടിട്ട്. ഇനി ആഹ് ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒന്നും ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ. സോ ബാക്കി എല്ലാവരും കണ്ടതിന് ശേഷം നമുക്ക് പറയാം.
നല്ല മൂവിയാണ്, നല്ലൊരു എന്റർടൈനർ ആണ്, ഒരു ഫാമിലി എന്റർടൈനർ ആണ്. റൊമാൻസ് ഉണ്ട്, കോമഡി ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, എല്ലാവരും കോമ്പിനേഷൻ ആയിട്ട് നല്ല മൂവിയാണ്.
ഇവരുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. ഓൺ സ്ക്രീനിനെ പോലെ തന്നെ ഓഫ് സ്ക്രീനിലും ഫുൾ ടൈം കോമഡി ആയിരുന്നു. ഭയങ്കര കൂളായിരുന്നു വർക്ക് ചെയ്യാനൊക്കെ. അങ്ങനെ ടെൻഷൻ അങ്ങനെയൊന്നും വന്നില്ല. ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ തന്നെ ഐസ് ബ്രേക്ക് ആയിട്ടുണ്ട്. ഭയങ്കര ചില്ലായിട്ടാണ് നമ്മളെ. വളരെ സന്തോഷം. നിങ്ങളാണ് പറയുന്നത്.
കണ്ടപ്പോൾ Pavi
Super feel good movie, നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്. dileep പഴയ കോമഡിയൊക്കെ ഇതിലേക്ക് വീണ്ടും വന്ന് വർക്കൗട്ട് ആയിട്ടുണ്ട്. അതുപോലെ ക്ലൈമാക്സും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ക്ലൈമാക്സ് നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വ്യത്യസ്തത എന്ന് പറയാനല്ല, ബട്ട് നമുക്കൊരു പകുതി ഹാഫ് പോർഷൻ ഇന്റർവെൽ വരെ നന്നായിട്ട് ചിരിക്കാനുള്ള കുറേ സംഭവങ്ങളുണ്ട്. അതുപോലെ ക്ലൈമാക്സിൽ പ്രതീക്ഷിക്കാത്തൊരു സംഭവം. പിന്നെ അങ്ങനെ മൊത്തത്തിൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൂവിയാണ്. നമുക്ക് ബോറടിക്കുന്ന ബോറടിക്കുന്ന ഒരു ഇതേ പ്രശ്നമേ ഒതുക്കുന്നില്ല. അത്ര നല്ല ഇഷ്ടമായി.
സെറ്റിൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല ജോളി ആയിട്ടുള്ള സെറ്റായിരുന്നു. നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ചെയ്ത ആദ്യത്തെ സിനിമയാണെങ്കിലും നമുക്ക് ആ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ അഞ്ചു പേരും ഭയങ്കര നല്ല ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും
ഒരുപാട് ടൈം കിട്ടിയിട്ടില്ലെങ്കിലും ഓരോ ആൾക്കാർക്കും ഓരോ ടൈമിൽ വർക്ക് ഉണ്ടാവുമ്പോൾ, പക്ഷെ അത് നന്നായിട്ട് ഞങ്ങൾ യൂട്ടിലൈസ്
യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. നമുക്കതുകൊണ്ട് നല്ലൊരു അഞ്ച് ഫ്രണ്ട്ഷിപ്പ് കിട്ടി.
അത് ഭയങ്കര റെയർ ആണല്ലോ, സിനിമയിൽ ഒരാൾ അല്ലെങ്കിൽ രണ്ടാൾ മാക്സിമം. പക്ഷേ ഈ അഞ്ചാൾ കൂടുമ്പോൾ അത് ഭയങ്കര എന്റർടൈൻമെന്റ് തന്നെയാണ്.
പണ്ടത്തെ പടങ്ങളില്ലേ, ഈ പറക്കും തളിക, ക്രേസി ഗോപാൽ, അങ്ങനത്തെ പടങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഒരു comedy, full time comedy entertainer അല്ല. ഇതിൽ കുറച്ച് ഇമോഷണലും കുറച്ച് കാര്യം കഥയും ടച്ച് ആയിട്ടുള്ള വന്നിട്ടുണ്ട്. അത് കാരണം എന്തായാലും കോമഡി പടമാണെന്ന് ഞാൻ പറയില്ല. എന്നിരുന്നാലും തിയേറ്ററിൽ കാണാവുന്ന ഒരു പടമുണ്ട്.